കൊട്ടാരക്കര മുൻ MLAയും CPIM നേതാവുമായ Aisha Potti കോൺഗ്രസിൽ ചേർന്നു. കേന്ദ്ര സർക്കാരിനെതിരെ കോൺഗ്രസ് ലോക്ഭവന് മുന്നിൽ നടത്തുന്ന രാപ്പകൽ സമരപ്പന്തലിലെത്തിയ ഐഷ പോറ്റിയെ കോൺഗ്രസ് നേതാക്കൾ ഷോൾ അണിയിച്ച് സ്വീകരിച്ചു. 3 പതിറ്റാണ്ട് നീണ്ട CPIM ബന്ധം അവസാനിപ്പിച്ചാണ് Aisha Potti കോൺഗ്രസിലെത്തിയത്.
ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി കേന്ദ്ര സർക്കാർ അട്ടിമറിച്ചതിനെതിരെ ലോക്ഭവന് മുന്നിൽ കോൺഗ്രസ് ആരംഭിച്ച രാപ്പകൽ സമരത്തിന്റെ വേദി CPIM മുൻ MLA Aisha പോറ്റിയുടെ കോൺഗ്രസിലേക്കുള്ള കൂടുമാറ്റത്തിന്റെ വേദി കൂടിയായി. പ്രതിപക്ഷം പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന വിസ്മയത്തിന്റെ തുടക്കം. 2021-ൽ CPIM seat നിഷേധിച്ചതിന് പിന്നാലെ വക്കീൽ ഓഫീസിൽ ഒതുങ്ങിക്കൂടിയ ഐഷ കടുത്ത അതൃപ്തിക്ക് പിന്നാലെയാണ് കോൺഗ്രസ് കൂടാരത്തിലേക്കെത്തിയത്.
പൊതുസമൂഹത്തോടൊപ്പം ഇത്രയും കാലം ഇരുന്നിട്ട് ഒരു ഓഫീസിലേക്ക് ചുരുങ്ങാൻ പാടില്ല, പൊതുസമൂഹത്തിനോടൊപ്പം പ്രവർത്തിക്കണം. അപ്പൊ പ്രവർത്തിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം തോന്നി, അതുകൊണ്ട് വന്നു.
ഉമ്മൻചാണ്ടി അനുസ്മരണത്തിൽ പങ്കെടുത്തതിന് പിന്നാലെ CPIM-ന്റെ കണ്ണിലെ കരടായി Aisha Potti മാറി. ഈ അതൃപ്തി കോൺഗ്രസ് കൃത്യമായി മുതലെടുത്തു.
കോൺഗ്രസിന്റെ ഈ വലിയ തറവാട്ടിലേക്ക്, ഈ കുടുംബത്തിലേക്ക് ഞങ്ങൾ എല്ലാവരും ചേർന്ന് കൃത്യമായി സ്വാഗതം ചെയ്യുകയാണ്.
സീറ്റ് ചർച്ചകൾ ഒന്നും നടന്നിട്ടില്ലെന്ന് Aisha Potti പറയുമ്പോഴും നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപുള്ള ഐഷയുടെ പ്രവേശനം കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ വലിയ ആത്മവിശ്വാസമാണ് തീർത്തിരിക്കുന്നത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.